kozhikode യോഗം വിളിച്ച് muslim league. ജില്ലാ കമ്മിറ്റിയാണ് ബൂത്ത് അടിസ്ഥാനത്തിൽ യോഗം വിളിച്ചത്. മാർച്ച് നാലിന് kozhikode ട്രേഡ് സെന്ററിൽ വെച്ചാണ് യോഗം. മലപ്പുറത്തും പൊന്നാനിയും വിളിക്കാതെയാണ് kozhikode യോഗം വിളിച്ചിരിക്കുന്നത്. അഷ്കർ അലി വിശദാംശങ്ങളുമായി. അഷ്കർ, ഓരോ നിമിഷവും വാർത്ത പുതിയ പുതിയ വാർത്തകൾ വന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ യോഗം വിളിച്ചിരിക്കുന്നു. ജില്ലാ കമ്മിറ്റി ബൂത്ത് അടിസ്ഥാനത്തിൽ യോഗം വിളിക്കേണ്ട കാര്യം എന്താണ്? നേരത്തെ അഷ്കർ റിപ്പോർട്ട് ചെയ്തു, kozhikode കൂടി തയ്യാറായിക്കോളൂ എന്ന് പറഞ്ഞു. ഞങ്ങൾ തയ്യാറാണ് എന്ന് kozhikode ജില്ലാ കമ്മിറ്റി അറിയിക്കുന്നു. kozhikode മൂന്നാം സീറ്റിൽ ലീഗ് മത്സരിക്കാനുള്ള തീരുമാനമെടുത്തോ എന്നുള്ള സംശയം ജനിപ്പിക്കുന്നു. നാളെ U D എഫിൻ്റെ യോഗം നടക്കുകയാണ്. നമുക്കറിയാവുന്നതുപോലെ മുമ്പ് അഞ്ചാം മന്ത്രി പ്രഖ്യാപനം ഹൈദരലി തങ്ങളാണ് നടത്തിയത് എന്നതുപോലെ kozhikode മത്സരിക്കുകയാണെന്ന പ്രഖ്യാപനം നടത്തുമോ?
Nikesh, ആ രീതിയിലേക്കാണ് ഇപ്പോൾ കാര്യങ്ങൾ പോകുന്നത് എന്നുള്ളതാണ്. കാരണം muslim league ഇതിനെ മൂന്നാം സീറ്റ് വിഷയത്തെ ഒരു അഭിമാന പ്രശ്നമായി എടുത്തിരിക്കുന്നു എന്നുള്ളതാണ്. നേരത്തെ അഞ്ചാം മന്ത്രി വിവാദത്തിലും സംഭവിച്ച അതേ കാര്യം ഇപ്പോൾ ലീഗിൽ ലീഗിനും congress ഇനും ഇടയിൽ വീണ്ടും ആവർത്തിക്കുന്നു എന്നുള്ളതാണ്. അന്ന് അഞ്ചാം മന്ത്രി സീറ്റ് ആ പാണക്കാട് ഹൈദർ തങ്ങൾ പ്രഖ്യാപിക്കുകയും പിന്നീട് അതിന് ലീഗിന് ലഭിക്കാതെ വരികയും ചെയ്തതോടെയാണ് ലീഗ് നിലപാട് കടുപ്പിക്കുകയും പിന്നീട് അവസാനം അഞ്ചാം മന്ത്രിസ്ഥാനം ലീഗിന് ലഭിക്കുകയും ചെയ്യുന്ന ഒരു സാഹചര്യം ഉണ്ടായത്. സമാനമായ രീതിയിലേക്ക് കാര്യങ്ങൾ പോകുന്നു എന്നുള്ളതാണ്. ലീഗ് ഇത്തരത്തിൽ മൂന്നാം സീറ്റ് തുടർച്ചയായി ആവശ്യപ്പെടുകയും പരസ്യ പ്രതികരണങ്ങൾ നടത്തുകയും ചെയ്ത് അവസാനം മൂന്നാം സീറ്റുമില്ല, രാജ്യസഭാ സീറ്റുമില്ല എന്നുള്ള congress ഇന്റെ നിലപാട് അതൊരിക്കലും അംഗീകരിക്കാൻ കഴിയില്ല. അത് muslim league ഇന്റെ അഭിമാന പ്രശ്നമായി മാറിയിരിക്കുന്നു എന്നുള്ളതാണ് ഇപ്പോൾ ലീഗ് നേതൃത്വത്തിന്റെ നിലപാട്. അതുകൊണ്ട് തന്നെയാണ് ഇപ്പോൾ ലീഗ് കടുത്ത തീരുമാനങ്ങളിലേക്കും ആലോചനകളിലേക്കും പോകുന്നത്. നേരത്തെ U D F യോഗം ബഹിഷ്കരിക്കാനായിരുന്നു ലീഗിന്റെ ആലോചന. തൊട്ടു പിന്നാലെ തന്നെ congress ഇടപെട്ട് U D F യോഗം മാറ്റിവെക്കുകയും ലീഗ് congress ഉഭയകക്ഷി ചർച്ചയാക്കി മാറ്റുകയും ചെയ്തിരുന്നു. എന്നാൽ നാളെ നടക്കാൻ പോകുന്ന ആ ചർച്ചയും പരാജയപ്പെടുമെന്ന് തന്നെയാണ് ലീഗിന്റെ വിലയിരുത്തൽ. ഈ സാഹചര്യത്തിലാണ് ഒറ്റയ്ക്ക് മത്സരിക്കാനുള്ള നീക്കം muslim league സജീവമാക്കുന്നത്. മാത്രമല്ല അതിന്റെ പ്രാഥമിക ചർച്ചകളും ലീഗ് നടത്തുന്നത്. കാരണം നാളത്തെ ചർച്ച ഏകദേശം പരാജയപ്പെടും എന്ന് തന്നെ ലീഗ് കണക്കുകൂട്ടുന്നു. അങ്ങനെയെങ്കിൽ ഞങ്ങൾ ഒറ്റയ്ക്ക് മത്സരിക്കും, congress ഇനോട് സൗഹൃദ മത്സരം തയ്യാറായി കൊള്ളുക എന്നാണ് ലീഗ് നൽകുന്ന സന്ദേശം. ആദ്യം മലപ്പുറത്തും പൊന്നാനിയിലുമായിരുന്നു muslim league ഇന്റെ തെരഞ്ഞെടുപ്പ് ഒരുക്കങ്ങളെങ്കിൽ ഇപ്പോൾ അപ്രതീക്ഷിതമായി കോഴിക്കോട്ടേക്ക് കൂടി നീളുന്നു. kozhikode ഇപ്പോൾ നേരത്തെ മലപ്പുറത്തിനും പൊന്നാനിക്കും പുറമെ kozhikode മത്സരിക്കാനായിരുന്നു muslim league ഇന്റെ നീക്കമെന്ന വാർത്ത നമ്മൾ അല്പസമയം മുമ്പ് റിപ്പോർട്ട് ചെയ്തിരുന്നു. തൊട്ടു പിന്നാലെ kozhikode ജില്ലാ നേതൃത്വത്തിന് അനൗദ്യോഗികമായി ഇത് ഇതിൽ നിർദ്ദേശം നൽകുകയും വേണ്ടി വന്നാൽ തെരഞ്ഞെടുപ്പിന് ഒരുങ്ങാനുമാണ് muslim league നേതൃത്വം നിർദ്ദേശം നൽകിയിരുന്നത്. ഇതിന്റെയൊക്കെ ഒരു അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ muslim league തെരഞ്ഞെടുപ്പ് യോഗം kozhikode വിളിച്ചു ചേർത്തിരിക്കുന്നത്. മാർച്ച് നാലാം തീയതി kozhikode ട്രേഡ് സെന്ററിൽ വെച്ചുകൊണ്ടാണ് ഇത്തരത്തിൽ muslim league ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ തെരഞ്ഞെടുപ്പ് യോഗം നടക്കുക. congress ഇല്ലാതെ ലീഗ് മാത്രമായിട്ടാണ് ഈ യോഗം വിളിച്ചു ചേർക്കുന്നത് എന്നതും പ്രധാനമാണ്. മാത്രമല്ല ഓരോ ബൂത്ത് അടിസ്ഥാനത്തിൽ നിന്നും പാർലമെന്ററി യോഗത്തിന് പകരമായി ഓരോ ബൂത്ത് അടിസ്ഥാനത്തിൽ നിന്നും പ്രവർത്തകരെ പങ്കെടുപ്പിച്ചുകൊണ്ടുള്ള യോഗമാണ് muslim league നടത്തുന്നത്. ഓരോ ബൂത്ത് അടിസ്ഥാനത്തിൽ നിന്നും ചെയർമാനും കൺവീനറും യോഗത്തിലെത്തണം. അതിന് മുകളിലേക്കുള്ള ബൂത്ത് അടിസ്ഥാനത്തിലുള്ള ഭാരവാഹികളും യോഗത്തിലെത്തണം.
അതുൾപ്പെടെ ഒരു ബൂത്തിൽ നിന്നും അഞ്ച് പേരെ ഉൾക്കൊള്ളിക്കാൻ ഈ തെരഞ്ഞെടുപ്പ് യോഗത്തിലേക്ക് എത്തിക്കാനാണ് ഇപ്പോൾ ഈ ബൂത്ത് ഘടകങ്ങൾക്ക് നിർദ്ദേശം നൽകിയിരിക്കുന്നത്. അഥവാ muslim league Kozhikode കേന്ദ്രീകരിച്ചുകൊണ്ട് വലിയ നീക്കങ്ങൾ ഈ ഘട്ടത്തിൽ നടത്തുന്നു എന്നുള്ളത് തന്നെയാണ് ഏറ്റവും പ്രധാനം. muslim league സീറ്റിംഗ് സീറ്റായി മത്സരിക്കുന്ന മലപ്പുറത്തും പൊന്നാനിയിലും ഇതുവരെ ഇത്തരത്തിലൊരു ബൂത്ത് അടിസ്ഥാനത്തിലുള്ള യോഗം വിളിക്കുകയോ യോഗം ചേർക്കുകയോ ചെയ്തിട്ടില്ല. മറിച്ച് പാർലമെന്റ് യോഗം അല്ലെങ്കിൽ പാർലമെന്റ് തെരഞ്ഞെടുപ്പ് പ്രചാരണം മാത്രമാണ് ആരംഭിച്ചിരിക്കുന്നത്. അത് എല്ലാ മണ്ഡലങ്ങളിലും സംസ്ഥാനത്തുടനീളം muslim league നടത്തുകയും ചെയ്തു. പക്ഷേ ബൂത്ത് അടിസ്ഥാനത്തിൽ ആദ്യമായി ഒരു യോഗം വിളിക്കുന്നത് ഇപ്പോൾ kozhikode മണ്ഡലത്തിലാണ് എന്നുള്ളതും ഏറ്റവും നിർണായകമാണ്.
അഷ്കർ, നാളെ UDF എഫിന്റെ യോഗം നടക്കുകയാണ്.
ഓരോ ബൂത്തിൽ നിന്നും കൃത്യമായി
അതിന്റെ തലേ ദിവസമാണ് ഈ നിലയിലുള്ള സമ്മർദ്ദം. നാളെ തീരുമാനമെടുക്കുക, ഇല്ലെങ്കിൽ ഞങ്ങൾ ഞങ്ങളുടെ വഴിക്ക് എന്ന സന്ദേശമാണോ ലീഗ് നൽകുന്നത്?
Nikesh, കൃത്യമായി കഴിഞ്ഞ ദിവസം തന്നെ പി എം എസ് സലാം റിപ്പോർട്ടറിനോട് പറഞ്ഞൊരു കാര്യമുണ്ട്. ഇരുപത്തി അഞ്ചാം തീയതി എന്ന് പറയുന്നത് അത് ഫൈനൽ ഡിസിഷൻ ഡേ ആണ്. അന്തിമ തീരുമാനം അന്നുണ്ടാവും. അതിനപ്പുറത്തേക്ക് ഒരു നീളം, അതൊരു കാലതാമസം ഉണ്ടാവില്ല. ഇനി ഇത്രയും ദിവസം തന്നെ ഇങ്ങനെ കാലതാമസം ഉണ്ടാവുന്നത് തന്നെ ശരിയല്ല എന്ന് muslim league സംസ്ഥാന സെക്രട്ടറി തന്നെ മാധ്യമങ്ങളോട് നമ്മളോട് പരസ്യമായി പറഞ്ഞിരുന്നു. അത്തരത്തിൽ പരസ്യ പ്രതികരണങ്ങളൊക്കെ നടത്തിയ ശേഷം ഒരു പക്ഷേ അനുരഞ്ജനത്തിന് വേണ്ടി ഇനിയും തീയതികൾ നീട്ടിക്കൊണ്ടു പോകുന്നതിനൊരു പക്ഷേ muslim league വഴങ്ങുമോ എന്നുള്ള കാര്യവും സംശയമാണ്. ഏത് തരത്തിൽ ഹൈക്കമാൻഡ് ആണെങ്കിലും എ ഐ സി സി ആണെങ്കിലും ഇടപെട്ടാൽ പോലും അന്തിമ തീരുമാനം ഇരുപത്തി അഞ്ചിന് തന്നെ അഥവാ നാളെ നടക്കുന്ന ഉഭയകക്ഷി ചർച്ചയിൽ ഉണ്ടാകണമെന്ന് തന്നെയാണ് ലീഗിന്റെ നിലപാട്. മാത്രമല്ല, ഇരുപത്തിയേഴാം തീയതി muslim league ഇപ്പോൾ തന്നെ യോഗം വിളിച്ചു കഴിഞ്ഞിരിക്കുന്നു. വിദേശത്തുള്ള മുസ്ലിം ലീഗിന്റെ സംസ്ഥാന അധ്യക്ഷൻ പാണക്കാട് സാദിഖ് അലി ശിഹാബ് തങ്ങൾ ഇരുപത്തിയാറിന് നാട്ടിലേക്ക് മടങ്ങിയെത്തും. തൊട്ട് പിന്നാലെ തന്നെ ഇരുപത്തിയേഴിന് മുസ്ലിം ലീഗിന്റെ നിർണായക യോഗം ചേരുകയും ചെയ്യും. നാളെ നടക്കുന്ന congress ഇന്റെയും ലീഗിന്റെയും ചർച്ച പരാജയപ്പെടുകയാണെങ്കിൽ ഇരുപത്തിയേഴിന് muslim league മുസ്ലിം ലീഗിന്റെ ഔദ്യോഗിക പ്രഖ്യാപനം അതെന്ത് തന്നെയാണെങ്കിലും അത് പരസ്യമായി നടത്തുമെന്നും muslim league നേതൃത്വം വ്യക്തമാക്കുകയും ചെയ്തിട്ടുണ്ട്. ഇത്തരത്തിൽ കൃത്യമായ സമ്മർദ്ദം നേരത്തെ തന്നെ മുസ്ലിം ലീഗിന് congress ഇന് നൽകിയിരുന്നെങ്കിൽ പോലും ഈ ചർച്ചകൾക്ക് തൊട്ട് മുമ്പായിക്കൊണ്ട് പോലും കൃത്യമായ രാഷ്ട്രീയ നീക്കങ്ങളിലേക്ക് muslim league കടക്കുന്നു. മൂന്നാം സീറ്റ് വിഷയത്തിൽ അല്ലെങ്കിൽ രാജ്യസഭാ സീറ്റിന്റെ പ്രഖ്യാപനം രണ്ടാലൊന്നില്ല എങ്കിൽ ഒരു വിട്ടുവീഴ്ചയുമില്ല എന്നാണ് ലീഗ് നേതൃത്വം കൃത്യമായി തങ്ങളുടെ സന്ദേശമായിക്കൊണ്ട് congress നേതൃത്വത്തിന് നൽകുന്നത്. അതിന്റെ ഭാഗമായിട്ടാണ് ഇപ്പോൾ kozhikode അഥവാ പൊന്നാനിയും മലപ്പുറത്തും ലീഗ് മത്സരിക്കുന്ന മണ്ഡലങ്ങൾക്ക് പുറമെ മൂന്നാമത് muslim league മത്സരിക്കാൻ ഒറ്റയ്ക്ക് മത്സരിക്കാൻ ആലോചിക്കുന്ന ഒരു മണ്ഡലം എന്ന രീതിയിൽ പരിഗണിക്കുന്ന kozhikode തെരഞ്ഞെടുപ്പ് രാഷ്ട്രീയം സജീവമാക്കി നിർത്തുന്നത്. അതിന്റെ ഭാഗമായി ജില്ലാ നേതൃത്വത്തോട് സംസാരിക്കുന്നു.
അഷ്കർ, ഒരു കാര്യം കൂടി, നമുക്കറിയാവുന്നതുപോലെ ദില്ലി അടക്കമുള്ള സംസ്ഥാനങ്ങളിലെ ആം ആദ്മി പാർട്ടിയുമായുള്ള ചർച്ചയ്ക്ക് നേതൃത്വം വഹിച്ചിട്ടുള്ളത് മല്ലികാർജുൻ ഖാർഗെയാണ്.
നേതൃത്വത്തോട്.
ഉത്തർപ്രദേശിൽ പ്രിയങ്ക ഗാന്ധിയുടെ ഇടപെടൽ ഗുണകരമായി അങ്ങനെ പതിനേഴ് സീറ്റ് കിട്ടി എന്നാണ് congress വൃത്തങ്ങൾ തന്നെ നൽകുന്ന സൂചന. മഹാരാഷ്ട്രയിലെ സീറ്റ് വിഭജനത്തിൽ രാഹുൽ ഗാന്ധി തന്നെ നേരിട്ട് ഇടപെടുകയും ചെയ്തിരിക്കുന്നു. കേരളത്തിലെ രാഹുൽ ഗാന്ധി ഇതുവരെ ഇടപെട്ടിട്ടില്ല. നാളെയാണ് UDF ചർച്ച. നാളെ UDF ചർച്ചയിൽ കാര്യങ്ങൾ പരിഹരിക്കാനാകുന്നില്ല എങ്കിൽ രാഹുൽ ഗാന്ധിക്ക് ഇടപെടാനുള്ള സ്പേസ് അവിടെ ഉണ്ടോ എന്ന സംശയമുണ്ട്. നാളെ യു കെയിലെ കേംബ്രിഡ്ജ് സർവകലാശാലയിൽ നേരത്തെ ഏറ്റിരുന്ന പരിപാടിയിൽ പങ്കെടുക്കാൻ വേണ്ടി രാഹുൽ പോവുകയാണ്.
ഇരുപത്തി ഒമ്പതിന് ശേഷമാണ് പിന്നീട് മടങ്ങിയെത്തുക എന്നുള്ളതാണ്. കേരളം പോലുള്ള സംസ്ഥാനത്ത് പ്രത്യേകിച്ച് ലീഗിൻ്റെ വൈകാരികമായ വൈകാരികമായ സമുദായം, വൈകാരികമായി പ്രതികരിക്കുന്ന സമുദായം, വൈകാരികമായി പ്രതികരിക്കുന്ന അണികൾ ഉള്ള ഒരു പാർട്ടിയാണ് muslim league എന്നുള്ളത് കൊണ്ട് തന്നെ ഇരുപത്തി ഒമ്പതിന് രാഹുൽ വരട്ടെ എന്നുള്ള തീരുമാനത്തിലേക്കൊന്നും ആ നിലയിൽ കാത്തു നിൽക്കാനുള്ള സാധ്യതയുണ്ടോ?
അത്തരമൊരു കാത്തിരിപ്പിനോ ഇല്ലെങ്കിൽ രാഹുലിന്റെ ഇടപെടലിനോ ഉള്ള ഒരു സാധ്യത muslim league ഈ ഘട്ടത്തിൽ അവശേഷിപ്പിക്കുന്നില്ല എന്നാണ് നമുക്ക് പറയാൻ കഴിയുക. ഈ ഘട്ടത്തിൽ അതിനൊരു സാധ്യതയോ ഒരു ഇടവേളയോ muslim league ഇടുന്നില്ല. കാരണം അന്തി ലീഗിന്റെ തീരുമാനം എന്തായാലും അന്തിമമായി ഇരുപത്തിയേഴിന് ഉണ്ടാകുമെന്ന് തന്നെയാണ് നേതാക്കളൊക്കെ പരസ്യമായി മാധ്യമങ്ങളോടൊക്കെ പറഞ്ഞൊരു കാര്യമാണ്. ഇരുപത്തിയേഴിന് ലീഗിന്റെ തീരുമാനം അന്തിമമുണ്ടാകും. UDF ഇന്റെ congress ഉം ലീഗുമായുള്ള ഉഭയകക്ഷി ചർച്ചയുള്ള തീരുമാനം ഇരുപത്തിയഞ്ചിന് അന്തിമമായി ഉണ്ടാകുമെന്ന് മാധ്യമങ്ങളോട് പരസ്യമായി ലീഗ് നേതൃത്വം പ്രതികരിച്ചു കഴിഞ്ഞു. അങ്ങനെയെങ്കിൽ അതിനുശേഷം ഇനി ഒരു അത്തരത്തിലൊരു കാത്തിരിപ്പിലേക്കോ ഇല്ലെങ്കിൽ ഒരു മധ്യസ്ഥ ശ്രമങ്ങൾക്കോ അവസരം നൽകുമോ എന്നുള്ളത് സംശയമാണ്. മാത്രമല്ല, ലീഗ് നേതൃത്വം തന്നെ ചൂണ്ടിക്കാണിക്കുന്ന മറ്റൊരു പ്രധാനപ്പെട്ട ഒരു കാര്യമുണ്ട്. ഇന്ത്യ മുന്നണിയുടെ ഭാഗമാണ് മുസ്ലിം ലീഗും. സ്വാഭാവികമായും മറ്റ് പല സംസ്ഥാനങ്ങളിൽ ഇപ്പോൾ ഡൽഹിയിലടക്കം ആദ്യഘട്ടത്തിൽ ഏഴ് സീറ്റിലും മത്സരിക്കുമെന്ന് പറയുന്ന congress സംസ്ഥാന നേതൃത്വം പിന്നീട് ദേശീയ നേതൃത്വം ഇടപെടുകയും ആം ആദ്മിയുമായി ഇല്ലെങ്കിൽ ആം ആദ്മിയുമായി ഒരു സീറ്റ് വിഭജനത്തിന് തയ്യാറാവുകയും ഒത്തുതീർപ്പിലേക്ക് എത്തുകയും ചെയ്യുന്നു. സമാനമായ രീതിയിൽ ഗോവയിലും ഹരിയാനയിലും മഹാരാഷ്ട്രയിലുമൊക്കെ congress ഒത്തുതീർപ്പിലേക്ക് പോവുകയും മറ്റ് ഘടകകക്ഷികൾക്കും ഇല്ലെങ്കിൽ ഇന്ത്യ മുന്നണിയിലെ മറ്റ് വിഭാഗങ്ങൾക്കും സീറ്റ് ഓഹരി വെക്കുന്ന രീതിയിലേക്ക് നിലപാടെടുക്കുന്നു. പക്ഷേ കേരളത്തിൽ മാത്രം എത്തുമ്പോൾ ലീഗിനോട് മാത്രം congress ഒരു ഇരട്ടത്താപ്പ് കാണിക്കുന്നു എന്നാണ് ലീഗ് ഉയർത്തുന്ന വിമർശനം. മറ്റുള്ളവർക്കൊക്കെ വിട്ടുവീഴ്ച നൽകുന്ന congress ഇന് എല്ലാ കാലത്തും തങ്ങൾ വഴങ്ങിക്കൊടുക്കുന്ന ഒരു പാർട്ടി ആയതുകൊണ്ട് തന്നെ ഞങ്ങളുടെ മുകളിൽ ശാഠ്യം പിടിക്കുകയാണ്. അതുകൊണ്ട് തങ്ങൾ വഴങ്ങിക്കൊടുക്കും എന്നുള്ള ഒരു പ്രതീക്ഷ വെച്ചുകൊണ്ട് ഇപ്പോഴും തങ്ങളുടെ വിഷയത്തിൽ മാത്രം വിട്ടുവീഴ്ച ചെയ്യാത്തത് എന്നാണ് ലീഗ് നേതൃത്വം ഉന്നയിക്കുന്ന ആരോപണം. ഡൽഹിയിൽ സ്വീകരിച്ചതുപോലെ ഇല്ലെങ്കിൽ മറ്റ് സംസ്ഥാനങ്ങളിൽ ഇന്ത്യ മുന്നണി സ്വീകരിക്കുന്ന മല്ലികാർജുൻ ഖാർഗെയും രാഹുൽ ഗാന്ധിയും സ്വീകരിക്കുന്ന പ്രിയങ്ക ഗാന്ധി സ്വീകരിക്കുന്ന അതേ നിലപാട്, ഒരു വിട്ടുവീഴ്ച നിലപാട് congress ഇന്റെ ഭാഗത്തുനിന്ന് ഉണ്ടാവണമെന്നാണ് ലീഗ് മുന്നോട്ട് വെക്കുന്നത്.
ശരി, അഷ്കർ അലിയാണ് വിശദാംശങ്ങൾ നൽകുന്നത്.
അതല്ല എങ്കിൽ ഇപ്പോൾ പശ്ചിമ ബംഗാൾ മമത അടക്കം
വളരെ പ്രധാനപ്പെട്ട വാർത്തയാണ് അഷ്കർ അലി റിപ്പോർട്ട് ചെയ്യുന്നത്. ലീഗ് kozhikode ജില്ലാ കമ്മിറ്റിയോട് തെരഞ്ഞെടുപ്പിന് ഒരുങ്ങാൻ നിർദ്ദേശിച്ചിരിക്കുന്നു. അത് ഒരു മണിക്കൂർ മുമ്പത്തെ വാർത്തയാണെങ്കിൽ പുതിയ വാർത്ത, ബൂത്ത് കമ്മിറ്റികളുടെ യോഗം നാലാം തീയതി വിളിച്ചു ചേർത്തിരിക്കുന്നു. പൊന്നാനിയിലും മലപ്പുറത്തും വിളിക്കാത്ത ബൂത്ത് കമ്മിറ്റികളുടെ യോഗമാണ് kozhikode ലോക്സഭാ മണ്ഡലത്തിൽ muslim league വിളിച്ചു ചേർത്തിരിക്കുന്നത്. നാളെ UDF യോഗം നടക്കാനിരിക്കെയാണ് ബൂത്ത് കമ്മിറ്റികളുടെ യോഗം വിളിച്ചു ചേർത്തിരിക്കുന്നത്.